Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
C H സെന്റർ മേലാറ്റൂർ പുത്തൻകുളം യൂണിറ്റുകൾ സംയുക്തമായി പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് എടപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി പി അബ്ദുള്ള വിതരണം ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്ത് തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി പത്ത് പേർക്കാണ് കിറ്റുകൾ നൽകിയത്.
C H സെന്റർ മേലാറ്റൂർ പുത്തൻകുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. തുടർച്ചയായ എട്ടാമത്തെ പ്രാവശ്യമാണ് കിറ്റുകൾ നൽകിയത്. പ്രദേശത്തെ അർഹരായ ഇരുന്നൂറ്റി പത്ത് പേർക്കാണ് ആവശ്യ സാധനങ്ങളടങ്ങിയ കിറ്റുകൾ കൈമാറിയത്. പുത്തൻകുളത്ത് നടന്ന ചടങ്ങിൽ C H centre unit president E K Naushad Ali അധ്യക്ഷത വഹിച്ചു. യൂണിറ്റിന്റെ മുൻ പ്രസിഡന്റായിരുന്ന ഒ കെ എസ് നാണിപ്പത്തങ്ങൾ അനുസ്മരണ പ്രഭാഷണത്തിന് ടി എച്ച് ദാരിമി നേതൃത്വം നൽകി. Unit secretary P Moideenkutty, C T Ibrahim, C K Basheer, E K Hajara എന്നിവർ പ്രസംഗിച്ചു. സുബൈർ, കരീം, വി ഹസൻ, മിൻഹാജ്, നൌഷാദ് അലി, കെ അബ്ദുള്ള എന്നിവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി.
ഈ മുസ്ലിം ലീഗ് നടത്തുന്ന സി എച്ച് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ബദലായി എന്തെങ്കിലും ഒരു സംവിധാനം നടത്തിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിമർശിക്കുകയാണെങ്കിൽ അത് വളരെ നന്നാവുമോ? അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിമർശിക്കുക എന്ന് പറയുന്നത് കൊടുക്കുക നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ നിന്ന് പ്രതിഫലം കിട്ടാൻ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വിമർശനങ്ങളും എതിർപ്പുകളും മറ്റുള്ളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ നേതാക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എടപ്പറ്റ പഞ്ചായത്തിൽ ആദ്യം പുളിയക്കോട് റിലീഫ് നടന്നു, ബാലവഴിക്കപ്പടി ഒക്കെ നടന്നു. വെള്ളിയഞ്ചേരി എല്ലാ വർഷവും റിലീഫ് കിറ്റ് വിതരണമായിരുന്നു. ഇപ്രാവശ്യം അത് നോമ്പ് തുറയാക്കി മാറ്റി ഒരായിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആളോളം ആൾക്കാർ ഒന്നിച്ചിരുന്ന് എല്ലാവരും ആ വെള്ളിയഞ്ചേരി വാർഡിലെ എല്ലാവരെയും പെണ്ണുങ്ങളെയും കുട്ടികളെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു കുടുംബ സംഗമമായിട്ടാണ് അത് നടത്തിയത്.
News bureau, Melattur.